Hi hello, welcome back to my channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കാവാലിപ്പുഴ ബീച്ച് ചാനലാണ്. ഇത് കിടങ്ങൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നാ നാടിനെ നടുക്കിയ പ്രളയം രണ്ടായിരത്തി പതിനെട്ടിലെ ആ പ്രളയം മൂലം കിടങ്ങൂരിൽ ലഭിച്ച ബീച്ചാണിത്. മീനച്ചിലാറ്റിൻ്റെ യൂടേൺ പ്രദേശമായ കാവാലിപ്പുഴയിൽ പമ്പ് ഹൗസിൻ്റെ എതിർവശത്ത് നൂറ്റി എൺപത് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയിലുമുള്ള മണൽത്തിട്ട രൂപപ്പെട്ടത്.
ഓണായിരുന്നല്ലോ, ഓഫാക്കിയതായിരുന്നു, ഇനി ഓണാക്കിയോ?
ഈ മണൽത്തിട്ട രൂപപ്പെട്ട സമയത്ത് ഇവിടെ ഉണ്ടായ ആൾക്കാരെല്ലാം കൂടെ ബീച്ചാക്കിയതാണ് ഇതിനെ ഇപ്പം കാവാലിപ്പുഴ ബീച്ച് എന്നറിയപ്പെടുന്നത്. മണൽപ്പരപ്പിൻ്റെ വശത്ത് ആറ്റിൻ കുഴികളില്ലാത്തതിനാൽ അപകടമില്ലാതെ ഇത് ഇവിടെ ഇറങ്ങാമെന്നാണ് എല്ലാവരും അങ്ങനെ പറയപ്പെടുന്നത്. ചാരു ബെഞ്ചുകളും ഊഞ്ഞാലുകളും ഒരു കോഫി ഷോപ്പുമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കടത്ത് തോണിയിൽ കയറി മീനച്ചിലാറിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള അവസരവും ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ നട്ടുച്ച സമയത്ത് പോലും നല്ല തണലും തണുപ്പും ഉണ്ട് ഈ പ്രദേശത്തിന്. കുട്ടികളെയും കൊണ്ട് വരുന്നവർക്കൊക്കെ നല്ലതായിട്ട് ചില്ലൗട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു നല്ല പ്രകൃതി ഭംഗിയുമായ സ്ഥലമാണിത്, ഈ മീനച്ചിലാറ്റിൻ തീരം.
ആരും വെള്ളത്തിൽ കയറാനില്ലേ?
ഉം?
വെള്ളത്തിൽ കയറാനില്ലേ? ഇനി മാറിക്കണ ഞാൻ കേട്ടോ.
വെള്ളത്തിലാ അങ്ങും ഇറങ്ങാൻ പറ്റില്ല, അവിടെ വലിയതാ.
ആ
അങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല മോനെ.
എനിക്ക് നല്ല ഹൈറ്റ് വേണം, പേടിക്കണമെങ്കിൽ. ഒന്നല്ല ഒന്നല്ല, ആട്ടണ്ട, മാറിക്കോ മാറിക്കോ. ഞാൻ നീ കാര്യം ഞാൻ ഇത് കണ്ടില്ലേ, നിനക്ക് പറ്റാവുന്ന എത്ര നീ എന്നെ
കടവിൻ്റെ അടുത്ത് ധാരാളം ചോലമരങ്ങളുള്ളത് കാരണം അതിലൊക്കെ കയറി ഈ പിള്ളേർക്കൊക്കെ ഇരിക്കുകയും നല്ല സമയങ്ങൾ ചെലവഴിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് വേണമെങ്കിൽ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങിയാൽ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
തൂങ്ങടാ, നടപടിയുണ്ടോ? മേലോട്ട് പൊങ്ങണം,
ആ അതിപ്പം കാണിച്ചു തരാം.
ഇങ്ങ പൊങ്ങണം.
ഇവിടെ വെക്കാം. മറ്റേ കാര്യം ചെയ്യുന്നത് ഞാൻ ഏറെ നിന്നിട്ട് രണ്ട് കാര്യം ഇങ്ങനെ പൊക്കും.
ഉം.
ഇവിടെ അങ്ങ് വെക്കാം. ചാടി ഇങ്ങനെയല്ല, ആ എന്നെ പുറത്തിറക്കും.
ഉം. പതുക്കെ താ- പിടിച്ച് താഴോട്ട് ഇറങ്ങും.
ഇറങ്ങ്. അറിയത്തില്ലേ?
കയറിയാൽ മാത്രം പോരാ, തിരിച്ചിറങ്ങാൻ പറ്റണ്ടേ?
ഓക്കെ, ഞാൻ ചാടട്ടെ. അപ്പൊ
വന്ന് കാല് കയറി ഞാൻ ഓർത്തല്ല കാല് നീ വന്ന് കൊത്തു തന്നെ
കയറി വരാവോ? എന്നാ പൊടി ഇതാ, ഭ- ഭയങ്കര അഴുക്കാ. കയറി കയറി.
ഞാൻ ഓർത്തല്ല നല്ല വെള്ളമായിരിക്കും.
Well, let's go.
വന്നപ്പോ അല്ലേ മനസ്സിലായേ.
മുക്കി മുക്കി പോയി വെള്ളം കയറും. അണങ്ങിനെ അണങ്ങിനെ എന്നി ബ്രോ, വലിയ അപകടം കേട്ടോ അത്.
എന്തോ
കയറി, പന്ന വെള്ളം അത്.
Spooky, scary,
ഞാനീ മരത്തിലിരിക്കുന്ന കേട്ടോ.
I can see crocodile coming here.
ഇല വരുന്നുണ്ടോ ബോട്ടിനെ പോലെ?
I told you.
ഞാൻ ഇങ്ങനെ പിടിക്കാൻ പോവാ.
ഉം.
If you go, you'll die.
അതിങ്ങോട്ട് വരും.
ചീവീടുകളുടെയും പക്ഷികളുടെയും ശബ്ദം ആസ്വദിച്ച് വിശ്രമിക്കാം. അതുമില്ലാതെ തോണിയിൽ കയറി മീനച്ചിലാറ്റിലൂടെ സഞ്ചരിക്കുകയും ചെയ്യാം ഇതിലൂടെ.
കെവിനെ, എടാ കെവിനെ, നറൂട്ടാണേ.
Your body. ഇതുണ്ടോ ഇതുണ്ടോ
Rasengan.
ഇതുണ്ടോ ഇതുണ്ടോ
രാവിലെ I can see crocodile coming here.
I told you.
ഇല വരുന്നുണ്ടോ ബോട്ടിനെ പോലെ? ഞാൻ ഇങ്ങനെ പിടിക്കാൻ പോവാ.
ഉം.
If you go, you'll die.
അതിങ്ങോട്ട് വരും. കെവിനെ, നറൂട്ടാണേ. കെവിനെ, എടാ കെവിനെ, നറൂട്ടാണേ.
Your body. ഇതുണ്ടോ ഇതുണ്ടോ
Rasengan.
ഇതുണ്ടോ ഇതുണ്ടോ?
രാവിലെ തൊമ്മ.
എങ്ങനെയാണേലും നീന്തിയാ മതി. അല്ല, അവിടെ വരെ. എടാ എടാ, ഓടാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല.
കടവിന് സമീപം സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ഏകദേശം ഇരുപത് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ ഉള്ള സാഹചര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് ചില്ലൗട്ട് ചെയ്ത് പോകാൻ അടിപൊളി ഒരു പ്ലേസാണ് ഈ കാവാലിപ്പുഴ ബീച്ച്.